നമസ്കാരം, ഞാൻ Joby Chuvannamannu. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ, സൈബർ ക്രൈമുമായി ബന്ധപ്പെട്ട്. അതിനുശേഷം കണ്ട ഒരുപാട് ഫോൺ കോളുകളാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അവർക്കൊക്കെ പറയാനുള്ളൊരു കാര്യമുള്ളൂ, എൻ്റെ പൈസ പോയി, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഇതുപോലെ ആരെയും പൈസ പോവാതിരിക്കാനായിട്ട് ഒറ്റപ്പാർന്ന് ഞാനൊരാളെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. അഭിനവേ വായോ.
ഒരു മെയിൽ വന്നിട്ടുണ്ടല്ലോ, നോക്കിയേ.
അയ്യോടാ, വയലേഷനാ തോന്നുന്നുണ്ട്. ഇതേ നോട്ടിഫിക്കേഷനൊക്കെ വന്നിട്ടുണ്ട്, പണി പാളിന്ന് തോന്നുന്നുണ്ട്. ഇതേ സംഭവം വലയാവോ?
ഏത് ഇതോ വയലേഷനോ? ഇത് ഞാൻ അയച്ചല്ലേ? ഞാൻ അയച്ചതാണ്.
ഫേസ്ബുക്കിൽ നിന്ന്. ആ, അപ്പൊ ഇത്ര നാള് നീ എനിക്ക് അയച്ചു, കാണാവുന്ന ആൾക്കാർക്ക് മുഴുവൻ നീയാണ് മെയിൽ അയച്ചോണ്ടിരുന്ന് പറ്റിച്ചേർന്നേ. ഏ
അല്ല, ഇത് ആർക്ക് വേണേലും ചെയ്യാവുന്ന ഒന്നാണ്.
ഏ
അപ്പോൾ സൈബർ ക്രൈമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഒരു മെയിൽ വന്നു കഴിഞ്ഞാൽ ആ ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ യൂസർ നെയിമും പാസ്വേഡും എല്ലാം അതിൽ അടിച്ചു കൊടുക്കും.
ഏ ഏ ആ
അതോടുകൂടി നമ്മുടെ അക്കൗണ്ട് കാര്യത്തിൽ തീരുമാനമാവും. ഇതേപോലെ പല കമ്പനികളുടെ പേരിൽ പലർക്കും മെയിൽ ID ഉണ്ടാക്കാം.
ഏ ഉണ്ടാക്കാം. ആഹാ.
അത് വെച്ചിട്ട് നമ്മുടെ യൂസർ നെയിം, ഡാറ്റ എന്ത് വേണേലും അവർക്ക് എടുക്കാം.
ഏ
അത് നമ്മളാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ലോൺ ആപ്പ് വേറൊന്നാണ്.
ഏ ഏ
ഈ ലോൺ ആപ്പും അത് വേറൊരു തരത്തിലാണ്, മെയിലും ലിങ്കും അല്ല.
ഏ ഏ
ആ ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഡാറ്റ എടുത്ത് ആ ഡാറ്റ നമുക്കെതിരെ ഉപയോഗിക്കുന്ന ഒന്നാണ്. അറിയാലോ, ഇൻ്റർനെറ്റ് എന്ന് പറഞ്ഞൊരു കത്തി പോലെയാണ്.
അതെ,
അത് ഡോക്ടറുടെ കയ്യിൽ കിട്ടിയ ഓപ്പറേഷൻ ചെയ്യാനും ഉപയോഗിക്കും, കള്ളൻ്റെ കയ്യിൽ കിട്ടിയാൽ കൊത്തിക്കൊല്ലാനും ഉപയോഗിക്കും.
എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് അല്ലേ?
എല്ലാത്തും. അതെ,
അപ്പൊ ഏതൊക്കെ രീതിയിലാണ് ഇപ്പൊ സാധാരണക്കാരായ ആൾക്കാർ എന്നെ ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്, ചേട്ടാ ഞങ്ങളൊരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തു, അതിനുശേഷം നമ്മളോട് പറയുന്നു സിവിൽ സ്കോർ നോക്കാൻ പറയുന്നു, അപ്പൊ നമുക്ക് ഇത്ര രൂപ അയച്ചു തരാമെന്ന് പറയുന്നു, അവർക്ക് അയച്ചു കൊടുക്കാൻ പറയുന്നു. അങ്ങനെ ഒരുപാട് തട്ടിപ്പുകളാണ് നടന്നുകൊണ്ടിരിക്കണേ.
അത് സ്വാഭാവികമായിട്ട് ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ ഒട്ടാകെ നടക്കുന്നുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിന് ഇതേപോലെ ഉണ്ടായിട്ട് ഞാൻ ട്രാക്കൊക്കെ ചെയ്ത് പോയപ്പോൾ എനിക്ക് കിട്ടിയ ലൊക്കേഷൻ പാകിസ്ഥാനിലെ കറാച്ചിയാണ്.
ഓ
പക്ഷേ പറയാൻ പറ്റില്ല, IP സ്പൂഫൊക്കെ ചെയ്തിട്ടായിരിക്കാം.
ആ
അതായത് നമ്മൾ എവിടുന്നാണോ ചെയ്യുന്നത് അതിൻ്റെ അഡ്രസ്സ് വെച്ചിട്ടൊക്കെ ആയിരിക്കാം. പറയാൻ പറ്റില്ല.
അപ്പൊ ലീഗലല്ലാത്ത ഒരു പരിപാടികൾക്ക് നമ്മൾ പോവരുന്ന പറയണേ. എളുപ്പത്തിൽ പൈസ സമ്പാദിക്കാന്ന് വിചാരിച്ച് നമ്മുടെ പൈസ പോകുന്നാണ് പറയണേ.
തീർച്ചയായിട്ടും.
അപ്പൊ ഈ തീർച്ചയായിട്ടും കാര്യങ്ങളൊക്കെ പറയുന്ന ഒരാൾക്കൊരു പ്രത്യേകതയുണ്ട്. അതായത് അഭിനവിനെ നമ്മൾ മുന്നേ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതായത് 16-ാമത്തെ വയസ്സിൽ കേരള നിയോജക മണ്ഡലത്തിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് ആപ്ലിക്കേഷൻ തയ്യാറാക്കിയിട്ടുള്ള ഒരാളാണ്.
അതെ,
അതിന് കാര്യങ്ങൾ എന്താണെന്ന് പറഞ്ഞു കൊടുത്താൽ അത് എന്തൊക്കെയായിരുന്നു അതിന്റെ സംഭവങ്ങളന്ന്
അന്ന് 16-ാമത്തെ വയസ്സിൽ 18 മൊബൈൽ ആപ്പാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ഇന്നത് 60-ന് മുകളിൽ മൊബൈൽ ആപ്പായി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഈ കാണുന്ന ആള് കണ്ട ഇത്ര പ്രായം നോക്കിയിട്ട് കാര്യമില്ല. അതായത് സൈബറോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറായി ബന്ധപ്പെട്ടിട്ട് എല്ലാ കാര്യങ്ങളും കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു തരാനായിട്ട് അറിവുള്ള ഒരാളാണ്.
അതെ,
അല്ല, അതായത് ഈ ഒരു വീഡിയോ കൊണ്ട് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത് അങ്ങനെയാണ്. ഒരു കാരണവശാലും ചതിയിൽ പോയി പെടുന്നത്. പിന്നെ എന്തൊക്കെ രീതിയിലാണ് ഇപ്പൊ ജനങ്ങൾ പെട്ടോണ്ടിരിക്കുന്നത്?
പ്രധാനമായിട്ട് 3 വഴികളിലാണ് ആൾക്കാരുടെ ഡാറ്റാസ് പോകുന്നത്. ഒന്ന് ഫിഷിംഗ് അറ്റാക്ക് എന്ന് പറയും.
ഏ ഏ
അത് FISH അല്ല, PHI എന്നത് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു അറ്റാക്കാണ്.
ഏ
അത് ടെക്നിക്കലി അറിയപ്പെടുന്നതാണ്.
ഏ
അതായത് മെറ്റ അല്ലെങ്കിൽ SBI ഇതുപോലുള്ള പല കമ്പനീസിൻ്റെയും ലിങ്ക് നോക്കിക്കഴിഞ്ഞാൽ എക്സാക്റ്റ് ലിങ്ക് അതുപോലെ ആയിരിക്കും, ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല.
ഒരിക്കലും കണ്ടുപിടിക്കാൻ പറ്റില്ല. ഏ
ഇത് വെച്ചിട്ടാണ് ആൾക്കാർക്ക് ഇതേപോലെ മെയിലും SMS ഒക്കെ അയച്ച് അവരുടെ ഡാറ്റാസൊക്കെ എടുത്ത് Aadhaar number, PAN card number ഇതെല്ലാം അവർ വാങ്ങും.
ഏ ഏ
അവസാനം ഒരു എമൗണ്ട്, നിശ്ചിതമായ എമൗണ്ട് ഞങ്ങൾക്ക് അടച്ചാലേ നിങ്ങൾക്ക് ഈ ഡാറ്റാസൊക്കെ വിട്ടു തരൂ എന്ന് പറയും.
ഏ
അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് എന്താ ചെയ്യുക, പൈസ അയച്ചു കൊടുക്കും, കയ്യിലായി പോയി.
കാരണം നമ്മുടെ ഡാറ്റാസൊക്കെ അവരുടെ കയ്യിലായി പോയി. ഓ,
അപ്പോൾ ആദ്യം ചെയ്യേണ്ട കാര്യം പേടിക്കാതിരിക്കുക.
പേടിച്ചാ പോയി.
പേടിച്ചാ പോയി.
ഏ
അവർ പറയും 2 ദിവസത്തിനുള്ളിൽ പെട്ടെന്ന് തരണം, അല്ലെങ്കിൽ എന്താ പറയുക ഇത്ര മണിക്കൂറേ നിങ്ങളുടെ മുന്നിലുള്ളൂ, അതിൻ്റെ ഉള്ളിൽ തരണം. നമ്മളങ്ങോട്ട് പ്രഷറൈസ് ചെയ്യും അവർ.
ഏ
പക്ഷേ നമ്മൾ പൈസ അയച്ചു കൊടുക്കരുത്. ആദ്യം ചെയ്യേണ്ടത് ഇപ്പം ലോൺ ആപ്പ് പോലെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ ലോൺ ആപ്പ് പ്ലേ സ്റ്റോറിലൊക്കെ കുറവാണ്.
ഏ ഏ
തേർഡ് പാർട്ടി ആയിട്ട്, അതായത് ഇങ്ങനെ ലിങ്കൊക്കെ കണ്ട് ക്ലിക്ക് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുന്ന പരിപാടിയാണ്.
ഓ ഉവ്.
മോഡ് APK ഒക്കെ വെച്ചിട്ടായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ആപ്പ് ഇൻഫോയിൽ പോയിട്ട് കൊടുത്ത പെർമിഷൻ എല്ലാം ഓഫ് ചെയ്തിടുക.
നമ്മൾ മുന്നേ കൊടുത്തിട്ടുള്ളതെല്ലാം ഓഫ് ചെയ്തിടുക.
എല്ലാം ഓഫ് ചെയ്തിടുക.
ആ
ഒരിക്കലും ലോൺ ആപ്പിന് നമ്മുടെ കോൺടാക്റ്റിൻ്റെ ആവശ്യമില്ല.
ഏ
നമ്മുടെ കോൺടാക്റ്റ് അവർ ചോദിക്കും, നമ്മൾ ആപ്പ് തുറന്നു കഴിഞ്ഞാൽ എല്ലാം ഹലോ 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 എന്ന് പറഞ്ഞു കൊടുക്കും.
അതെ.
പക്ഷേ ഒരു വീഡിയോ എഡിറ്റിങ്ങിൻ്റെ ആപ്പ് ഇപ്പോൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹലോ എന്ന് കൊടുക്കുന്നതിന് കാര്യമുണ്ട്, നമ്മുടെ ഡാറ്റാസ് അതിനെ ആക്സസ് ചെയ്യണം.
ആ ഉവ്.
പക്ഷേ ഈ ലോൺ ആപ്പിന് എന്താ അതിൻ്റെ ആവശ്യം?
ഇല്ല.
അപ്പോൾ അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ കണ്ട ആദ്യമേ ചെയ്യേണ്ടത് ആപ്പ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക എന്നുള്ളതാണ്.
ഓ, അങ്ങനെയുണ്ട് അല്ലേ?
അങ്ങനെയുണ്ട്.
ആ
അങ്ങനെ ഈ ലോൺ ആപ്പിൽ ഒരു വഴി, ഇപ്പോൾ ടോട്ടൽ 2 വഴിയായി.
ഏ ഉവ്.
ഇനി മൂന്നാമത്തെ വഴി എന്ന് പറയുന്നത് ഈ ആപ്പിൽ തന്നെ വൈറസ്, മാൽവെയർ പോലുള്ള വൈറസ് കയറ്റിയിട്ട് ഫോണിൻ്റെ ഡാറ്റാസിനെ എടുക്കാം, അവർക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം.
ഏ ഏ ഓ ആ, ആർക്ക്?
മറ്റേത് ഈ ഹാക്കേഴ്സിന്, ഹാക്കേഴ്സ് നമുക്കങ്ങനെ പറയാം, ആരാണോ അത് ചെയ്യുന്നത് അവർക്ക്.
ഈ കമ്പനിക്കാർക്ക്? ആഹാ. ആ, അവര് ആ
അപ്പോൾ ഈ ഡാറ്റ സ്റ്റോർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നിന്ന് നമുക്കിനി തിരിച്ച് കിട്ടുക എന്ന് പറയുന്നത് നല്ല പ്രയാസമുള്ള കാര്യമായിരിക്കും.
അതിന് നല്ലൊരു പൈസ കൊടുക്കണം.
അതിന് നല്ല പൈസ കൊടുക്കണം.
പല തരത്തിലാണ് ഒരു പൈസ ഉണ്ടാക്കണത് അല്ലേ?
അതെ
ഇപ്പൊ തട്ടിപ്പിന്റെ പല രൂപങ്ങളാണ് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
ഇന്ന് കാണുന്ന തട്ടിപ്പല്ല വേറൊരു രീതിക്ക് വരുന്നത്.
അതെ
നമ്മളൊക്കെ എന്താ പറയുക, കൂലിപ്പണിക്കാരും ബുദ്ധിമുട്ടും പ്രശ്നങ്ങളുള്ളവരാണ്. ഒരു 50,000 രൂപ ലോൺ കിട്ടുക എന്ന് പറയുമ്പോൾ വേഗം ഒരു ലിങ്ക് വരും, അതിൽ കയറി കുത്തിച്ചാടും. ഇതൊന്നും ചെയ്യുന്നതാണ് പോലീസും പറയുന്നത്, അതേപോലെ ഇതായിട്ട് അറിയപ്പെട്ടവരും പറയുന്നത്.
അതെ.
പിന്നെ ഇവരൊരു ഭീഷണി ഇറക്കാറുണ്ട്, അതായത് ഇത്ര ദിവസത്തിനുള്ളിൽ നിങ്ങൾ ഈ സംഭവം തന്നില്ലെങ്കിൽ നിങ്ങളുടെ നഗ്ന ചിത്രങ്ങൾ ഞങ്ങൾ പ്രദർശിപ്പിക്കും, വേണ്ട ആൾക്കാർക്ക് അയച്ചു കൊടുക്കുമെന്ന് പറഞ്ഞു. എങ്ങനെയാണ് അവർക്ക് നമുക്ക് അങ്ങനെ അയച്ചു കൊടുത്തിട്ടുള്ളതായിട്ടുള്ള ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് അങ്ങനെ എങ്ങനെയാ അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നത്?
അത് ഈ അലോന്ന് കൊടുക്കുന്നുണ്ട് പറഞ്ഞല്ലോ, നമ്മൾ നോട്ടിഫിക്കേഷൻ വന്നിട്ട് അലോന്ന് കൊടുക്കുന്ന സമയത്ത് ഇവർ നമ്മുടെ ഡാറ്റ എല്ലാം ആക്സസ് ചെയ്യും.
ഉവ്വ്. ആ ഓ
ആക്സസ് ചെയ്യാതെ ഫോട്ടോ, കോണ്ടാക്ട് എല്ലാം അവരെടുക്കും.
ഏ ഏ
അപ്പോൾ അവരുടെ ഓൾറെഡി സ്റ്റോർഡ് ആണ്. ഇനി അത് വെച്ചിട്ട് അവർ മോർഫ് ചെയ്തിട്ട് നേരത്തെ അയച്ച കോണ്ടാക്റ്റുകൾ ഉണ്ടല്ലോ, എടുത്ത കോണ്ടാക്റ്റുകൾ അവർക്കിത് വാട്സപ്പായിട്ട് അയച്ചു കൊടുക്കും.
ഉവ്വ്. ആ ഓ, അപ്പം ഞാൻ ചോദിക്കണത്, നമ്മളൊരു ഫോണോ വീഡിയോ കോളോ വിളിക്കുമ്പോൾ അതുപോലും അവർക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ?
അങ്ങനെയാണ് ചെയ്യുക. അതെ, പെർമിഷൻ കൊടുത്തിട്ടുണ്ട്, ക്യാമറയുടെ പെർമിഷൻ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ക്യാമറ ആപ്പ് ഓൺ ആക്കേണ്ട കാര്യം പോലുമില്ല.
ആ,
ഫോണ് അവരുടെ ഫുൾ കൺട്രോളിലായിരിക്കും,
നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളത് മുഴുവൻ അവർ കണ്ടോണ്ടിരിക്കുകയാണ്.
കണ്ടുകൊണ്ടിരിക്കുക
നമ്മൾ ആരെ വിളിക്കണു, അല്ലെങ്കിൽ എന്ത് വിളിക്കുന്നു, എന്ത് ചെയ്യുന്നു, ഫോണായിട്ട് ബന്ധപ്പെട്ട എല്ലാം.
എല്ലാം. അതിപ്പോൾ വൈറസൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ കൺട്രോൾ, വാട്സപ്പ് അടക്കം അവരുടെ കൺട്രോളിലായിരിക്കും.
ഓ
പക്ഷേ ഈ എന്താ പറയുക, ലോൺ ആപ്പിനൊക്കെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കോൺടാക്റ്റും വാട്സപ്പും ഒന്നും അങ്ങനെ പെട്ടെന്ന് ഇവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റില്ല.
ഏ പറ്റില്ല.
വാട്സപ്പിൽ എൻഡ് ടു എൻഡ് എൻക്രിപ്ഷനാണ്.
ആ
അതായത് അയക്കുന്ന ആളും റിസീവ് ചെയ്യുന്ന ആളും സെൻറ്ററും തമ്മിൽ മാത്രമേ ഇത് നോക്കാനും കാണാനൊക്കെ പറ്റുള്ളൂ, തേർഡ് പാർട്ടി ആയിട്ട് പറ്റില്ല.
ആഹാ. ആ
പക്ഷേ പകരം നമ്മൾ GB WhatsApp പോലുള്ള പല ആപ്ലിക്കേഷനുകളുണ്ട്, അതായത് പ്ലേ സ്റ്റോറിൽ ലഭ്യമല്ലാത്ത ആപ്ലിക്കേഷൻസ്, അതൊക്കെ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ഇവർക്ക് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റും.
ഉവ്വ്. ആ, അതായത് കുറേ ഒന്നും പറയേണ്ട കാര്യമില്ല. ഇതിൽ പറയാനായിട്ട് ഒറ്റ ഒരു കാര്യമുള്ളൂ. നിങ്ങൾ ഒരു കാരണവശാലും ഈ പെട്ടെന്ന് നമുക്ക് പൈസ കിട്ടും എന്നൊക്കെ പറയുമ്പോൾ ഓടിച്ചാടി കിട്ടുന്ന ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യരുത്. ഏതൊക്കെ രീതിയിലാണെന്ന് ഒന്നും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുക. അതായത് സാധാരണക്കാരെ ഇവർ വെട്ടിപ്പിനാക്കുന്നത് ഏതൊക്കെ രീതിയിലാണ്, എന്തൊക്കെ അതിന് ശ്രദ്ധിക്കണതായിട്ടുള്ള കാര്യം ഒന്നും കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. കാരണം എന്തൊക്കെ കണ്ടാലും കേട്ടാലും ഞാനടക്കം മലയാളികൾ എത്ര വട്ടം കണ്ടാലും പഠിക്കണില്ല. ഒരുപാട് ആൾക്കാർ എന്നെ വിളിച്ച് കരയാണ്, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? ഒന്ന്
ലിങ്ക് ക്ലിക്ക് ചെയ്യാതിരിക്കുക.
ആ
അതായത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ കാണുന്ന, അതാ പറഞ്ഞത്.
അത് ഏതൊക്കെ രീതിയിലാണ് ലിങ്ക് വരണമെന്ന് കൂടി ഒന്ന് പറഞ്ഞേ. ആ ആ വാട്സാപ്പിൽ വരും.
ഒന്ന് ഫിഷിംഗ് എന്ന് പറയുന്നത്, ഫിഷിംഗ് എന്നുള്ള രീതിയിൽ വാട്സപ്പിൽ വരാം.
ആ
പക്ഷേ വാട്സപ്പിൽ ഈ ടെമ്പ് നമ്പർ എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്, ടെമ്പററി നമ്പർ.
ആ ആ
10 മിനിറ്റിലേക്ക് നമ്മുടെ നമ്പറായിരിക്കും അത്.
ആ
അപ്പോൾ ഈ OTP വെച്ചിട്ട് വാട്സപ്പിൽ ഒരു അക്കൗണ്ടൊക്കെ തുടങ്ങിയിട്ട് അവർക്ക് അങ്ങനെ അയക്കാം.
ഓ ഏ ഏ ഏ
അതൊരു വഴി. രണ്ട് ഫേസ്ബുക്ക് വഴി. മൂന്ന് അധികം ഫേസ്ബുക്ക് വഴിയാണ് ഈ ഫ്രോഡ് ഐറ്റംസ് നടക്കല്.
വരുന്നത്. ആ ആ
ഇപ്പോൾ അത് ഇൻസ്റ്റാഗ്രാമിലും കുറച്ചൊക്കെ സജീവമായിട്ട് വരുന്നുണ്ട്.
ഉവ്വ് ഏ
അങ്ങനെ അവരുടെ അക്കൗണ്ട് ഡീറ്റെയിൽ ഒക്കെ എടുക്കാം.
ഏ ആ
പിന്നെ ഇതേപോലെ മെയിൽ. ഇങ്ങനെ 4 വഴിയാണ് പ്രധാനമായിട്ട് ഇത് വരുന്നത്.
വരുന്നത്. ആ അപ്പം അതിലൊന്നും കയറി ക്ലിക്ക് ചെയ്യരുത്. അത് ലീഗലാണോ എന്ന് അറിയാനിപ്പോൾ എന്താ വഴിയുള്ളത്?
ലീഗലാണോന്ന് അറിയാൻ പ്ലേ സ്റ്റോറിൽ തന്നെ ആപ്ലിക്കേഷൻസ് ഉണ്ട്, അത് മാത്രം ഇൻസ്റ്റാൾ ചെയ്യുക.
ആ ഓ
അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് നിർമ്മിച്ച ആളെയൊക്കെ കണ്ടുപിടിക്കാൻ പറ്റും.
ആ ഏ
ഗൂഗിൾ പ്ലേ കൺസോൾ ഉണ്ട്. ഈ കൺസോളിലേക്ക് ഒരു മെയിൽ അയച്ചിട്ട് ഇന്നൊരു ഫ്രോഡ് ഐറ്റമാണ് നേരത്തെ പറഞ്ഞ പോലെ സൈബർ സെല്ലായി ബന്ധപ്പെട്ട് അവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഫാസ്റ്റായിട്ട് നമുക്ക് കിട്ടും.
കാര്യങ്ങൾ പലരും പൈസ പോയി കഴിഞ്ഞാൽ പലരും പറയാൻ മടിയാണ്. കാരണം എന്താണെന്നറിയോ? നാണക്കേട് കാരണമാണ്, പറ്റിക്കപ്പെട്ടുല്ലോ എന്ന് അറിയാവുന്നൊരു കാരണമാണ്. ഇങ്ങനെ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ചെയ്തുല്ലോ, അപ്പോൾ അതിൽ 1930 എന്ന് പറഞ്ഞ നമ്പറിൽ ഏതെങ്കിലും രീതിയിൽ ഇങ്ങനെ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ, അതായത് ഗോൾഡൻ അവർ എന്ന് പറയുന്ന ആ സമയത്തിനുള്ളിൽ നമ്മൾ അവരെ അറിയിക്കുകയാണെങ്കിൽ ആ പൈസ നമുക്ക് തിരിച്ചെടുത്ത് തരാൻ പറ്റുന്നതാണ് നമ്മളോട് പോലീസ് പറഞ്ഞിട്ടുള്ളത്. അഭിനവേ, എങ്ങനെയുള്ള ആൾക്കാർ ഇതിൽ കൂടുതലും പെടുന്നത് ശരിക്കും?
ഇതിൽ പെടുന്നത് ഇന്ന വിഭാഗക്കാർ ഇന്ന വിഭാഗക്കാർ പെടില്ല അങ്ങനെയൊന്നുമല്ല. ഏത് വലിയ ആളും ഏത് ചെറിയ ആളും ഇതിൽ പെട്ടുപോകും. കാരണം സൈബർ ലോകമാണ്, നമ്മുടെ കയ്യിലല്ല.
അതെ അല്ലേ? അതെ അല്ലേ? ആരെങ്കിലും ഇങ്ങനെ ആപ്ലിക്കേഷൻ പോയിട്ട് അല്ലെങ്കിൽ ജിമെയിലൊക്കെ പോയിട്ട് തിരിച്ചു കൊടുത്ത് കൊടുത്തണ്ട?
ജിമെയിൽ ഇതുപോലെ സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസിലൊക്കെ ഒരുവിധം ഒരു പരിധി വരെ നമുക്ക് തിരിച്ചെടുത്ത് കൊടുക്കാൻ പറ്റും.
അത്രേ പറ്റുള്ളൂ, ഒരു പരിധി വരെ പറ്റുള്ളൂ അല്ലേ?
അതെ, പരിധി വരെ പറ്റുള്ളൂ. ഒരു 75% നമുക്ക് തിരിച്ചെടുത്ത് കൊടുക്കാൻ പറ്റും.
ഓക്കെ. ആഹാ,
പക്ഷെ ബാക്കി ID അതുപോലെ നമ്പറൊന്നും സെക്കൻഡറി ആയിട്ട് കൊടുക്കാതിരിക്കുന്ന സമയത്ത് നമുക്ക് തിരിച്ചെടുത്ത് കൊടുക്കാൻ പറ്റില്ല.
അതെ അല്ലേ? ഓക്കെ, എന്തായാലും വളരെ സന്തോഷമുണ്ട്. ഇതിൻ്റെയൊക്കെ എന്താ പറയുക, അന്തിമ രൂപം എന്നല്ലല്ലോ പറയുക. അതായത് നിങ്ങളോട് പറയാനുള്ളത്, ഒരു കാരണവശാലും ഇപ്പം ഈ പറഞ്ഞ പോലെ ഗൂഗിള് അതേപോലെ ഈ വിധ സാധനങ്ങളിലൊക്കെ തെറ്റായി വരുന്ന ഒരു കാരണവശാലും IDയിലോ ജിമെയിലോ കയറിയൊന്ന് കുത്താതിരിക്കുക. പിന്നെ ഏറ്റവും കൂടുതൽ ഈ ഒരു വീഡിയോ വന്നേ പിന്നെ ഒരുപാട് ആൾക്കാരുടെ, ഒന്നും രണ്ട് ആൾക്കാരല്ല, ഒരുപാട് ആൾക്കാരുടെ പൈസ പോയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നൊക്കെ പൈസ അയച്ചു കൊടുത്തിട്ട് എളുപ്പത്തിൽ പൈസ സമ്പാദിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അവരാരും കുറ്റം പറയില്ല. എന്തിനാ ഈ കഴിഞ്ഞ ദിവസം വരെ ഞാൻ എനിക്ക് മെയിൽ വന്നേർന്നില്ലേ, ആ മെയിൽ വന്നേർന്നൊക്കെ അയ്യോ ഫേസ്ബുക്ക് മെയിൽ അയച്ചു പണിയായിട്ടുണ്ട്, എന്തോ വയലേഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവരയക്കണേ. അതിലേതെങ്കിലും കുത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ കുത്തി കഴിഞ്ഞാൽ അപ്പം തന്നെ പൈസ പോകുമോ, അല്ലെങ്കിൽ നമ്മുടെ ഹാക്ക് ചെയ്യപ്പെടുമോ?
ഇല്ല ഇല്ല ഇല്ല, അത് ജസ്റ്റ് നമ്മുടെ അഡ്രസ്സോ IP ലൊക്കേഷൻസോ ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുക.
ആ, അത്രേ ഉള്ളൂ. ബാക്കിയുള്ള പ്രോസസ്സിങ് കൂടി നമ്മൾ ചെയ്താൽ മാത്രമാണ് പോവുള്ളൂ.
നമ്മുടെ അക്കൗണ്ട് പോവുള്ളൂ.
അതെ അല്ലേ? അപ്പം നമ്മുടെ അക്കൗണ്ട് പോകാനും നമ്മുടെ ജീവിതം പോവാതിരിക്കാനും വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. പരമാവധി ഇപ്പോൾ അഭിനവ് പറഞ്ഞ കാര്യങ്ങളൊക്കെ അഭിനവ് ഇതിനെ പറ്റിയിട്ട് വളരെ പഠിച്ച് അത്രയും ട്രെയിനിങ്ങും ക്ലാസ്സുകളും ഒക്കെ കൊടുത്ത് നവകേരള സദസ്സിലൊക്കെ പോയിട്ട് എന്താ പറയുക ഗസ്റ്റൊക്കെ ആയിട്ട് പോയിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അപ്പോൾ ഈ പറയുന്ന പ്രായമൊന്നും നോക്കണ്ട, ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.